സുഹൃത്തുക്കളെ, 2026 ജനുവരിയിലെ ഈ ദിവസങ്ങളിൽ ലോകം അങ്ങേയറ്റം അപകടകരമായ ഒരു വഴിത്തിരിവിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മൾ പലരും കരുതുന്നത് മൂന്നാം ലോകമഹായുദ്ധം എന്ന് പറയുന്നത് ആണവായുധങ്ങൾ പൊട്ടുമ്പോൾ ഉണ്ടാകുമ്പോൾ തുടങ്ങുന്ന ഒന്നാണെന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെയല്ല. പല അന്താരാഷ്ട്ര വിദഗ്ധരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത് മൂന്നാം ലോകമഹായുദ്ധം ആരംഭിച്ച് കഴിഞ്ഞു എന്നാണ്. ഇത് തോക്കുകൾ കൊണ്ടുള്ള യുദ്ധമല്ല, മറിച്ച് ഊർജം, അതായത് എനർജി കൊണ്ടുള്ള, എണ്ണ കൊണ്ടുള്ള, പൈപ്പ് ലൈനുകൾ കൊണ്ടുള്ള യുദ്ധമാണ് ആദ്യപടിയായിട്ട് ആരംഭിച്ചിരിക്കുന്നത് എന്നാണ് അവർ അഭിപ്രായപ്പെടുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ RaghunathChaithanya. ചൈതന്യ അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. വെനിസ്വേലയിലെ അട്ടിമറി, യമനിലെ Saudi യും UAE തമ്മിലുള്ള പുതിയ പോര്, ഇസ്രായേലിൻ്റെ അറ്റകൈ പ്രയോഗങ്ങൾ, ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല. ഇവയെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ ലക്ഷ്യത്തിലേക്കാണ്, China. വെനിസ്വേലൻ പ്രസിഡന്റിനെ അമേരിക്ക എന്തിനാ തട്ടിക്കൊണ്ടുപോയത്? അറേബ്യൻ മണ്ണിൽ Saudi യും UAE തമ്മിൽ തുടങ്ങുന്ന പുതിയ യുദ്ധം എങ്ങനെയാണ് ചൈനയുടെ ശ്വാസം മുട്ടിക്കാൻ പോകുന്നത്? ഇന്ത്യയെ ഒരു ശിഖണ്ഡിയാക്കാനായിട്ട് വൻശക്തികൾ നടത്തുന്ന ഗൂഢനീക്കങ്ങൾ എന്തൊക്കെയാണ്? ഈ എനർജി യുദ്ധത്തിൽ ഇന്ത്യ എങ്ങനെയാണ് സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനായിട്ട് പോകുന്നത്? സുഹൃത്തുക്കളെ, ഇതൊരു സാധാരണ വാർത്താ അവലോകനമല്ല, വരാനിരിക്കുന്ന ഭാവിയെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ്. അതുകൊണ്ട് തന്നെ കഴിവതും ഇത് ശ്രദ്ധിച്ച് കേൾക്കുക. അതായത് ചൈനയുടെ എണ്ണ ആവശ്യങ്ങളുടെ ഒരു സിംഹഭാഗവും വന്നിരുന്നത് വെനിസ്വേലയിൽ നിന്നായിരുന്നു നാളുകളായിട്ട്. അമേരിക്കൻ ഉപരോധങ്ങളെ മറികടന്ന് ഡാർക്ക് ഫ്ലീറ്റ് കപ്പലുകൾ വഴി China അവിടെ നിന്ന് ധാരാളമായിട്ട് എണ്ണ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ 2026 തുടക്കത്തിൽ നമ്മൾ കേട്ട വാർത്ത എന്താണ്? വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ അമേരിക്കൻ സ്പെഷ്യൽ ഫോഴ്സ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നു. ഇതിനെ ഒരു അറസ്റ്റ് എന്ന് വിളിക്കാൻ കഴിയില്ല. ഇതൊരു ഡീകാപ്പിറ്റേഷൻ സ്ട്രൈക്ക് അല്ലെങ്കിൽ ഒരു തല വെട്ടുന്ന തന്ത്രമാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അമേരിക്ക എന്തിനാ ഇത് ചെയ്തത്? മഡുറോയെ മാറ്റുന്നതോടുകൂടി വെനിസ്വേലയിലൊരു പാവ ഗവൺമെൻറ്, അതായത് Bangladesh ഇലെ പോലെ ഒരു പപ്പറ്റ് റിജീം വരും. അപ്പം അവരുടെ ആദ്യത്തെ തീരുമാനം ചൈനയുമായിട്ടുള്ള എണ്ണക്കരാറുകൾ റദ്ദാക്കുക എന്നുള്ളതായിരിക്കും. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറിങ് ഹബ്ബായിട്ടുള്ള ചൈനയ്ക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇന്ധനം വേണം. ഇന്ധനമില്ലാതെയായി കഴിഞ്ഞാൽ China നശിക്കും. അങ്ങനെ യുദ്ധം ചെയ്യാതെ തന്നെ ശത്രുവിനെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഒരു തന്ത്രം. വെനിസ്വേലയുടെ വീഴ്ചയോടുകൂടി ലോകത്തിലെ മറ്റ് ചെറിയ രാജ്യങ്ങൾക്കും ശക്തമായ ഒരു സന്ദേശമാണ് ലഭിക്കുന്നത്. അമേരിക്കയോട് കളിച്ചാൽ പ്രസിഡന്റ് ആണെങ്കിൽ പോലും ഞങ്ങൾ പൊക്കിയിരിക്കും. ഇതിൻ്റെ കൂടെ നമുക്ക് കൂട്ടി വായിക്കാവുന്ന മറ്റൊരു കാര്യമാണ്, വെനിസ്വേലയിൽ തീ പടരുമ്പോൾ അതിനേക്കാളും വലിയൊരു വിപത്താണ് മധ്യപൂർവേഷ്യയിൽ രൂപപ്പെടുന്നത്, അതായത് MiddleEast ഇൽ. ഇവിടെയാണ് കാര്യങ്ങൾ അങ്ങേയറ്റം സങ്കീർണമാകാൻ പോകുന്നതും. യമനിലെ SaudiUAE പോര്.
നമ്മൾ വിചാരിക്കുന്നത് യമനിലെ യുദ്ധം ഹൂതികളും ഗവൺമെൻറ്റും തമ്മിലാണെന്നാണ്. പക്ഷേ 2026 കഥ മാറുന്ന കളിയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ അവിടെ പോരാട്ടം Saudi അറേബ്യയും UAE തമ്മിലാണ്. അവിടെ എന്താ സംഭവിച്ചത്? യമൻ്റെ തെക്കൻ മേഖല പിടിച്ചടക്കാനായിട്ട് UAE പിന്തുണയുള്ള വിഘടനവാദികൾ, അതായത് STC, അവർ ശ്രമിക്കുന്നുണ്ട്. ഇത് Saudi യുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാണ്. അതുകൊണ്ട് തന്നെ Saudi അറേബ്യ തങ്ങളുടെ പഴയ സുഹൃത്തായ UAEയുടെ പിന്തുണയുള്ള ഗ്രൂപ്പുകളെ ബോംബ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി. UAEയോട് അവരുടെ സൈനികരെയും എല്ലാമായിട്ട് അവിടെ നിന്ന് പൊക്കാളനും Saudi അറേബ്യ അവസാനത്തെ വാണിങ്ങും കൊടുത്തു കഴിഞ്ഞു. ഇതിൻ്റെ ആഗോളതലത്തിലുള്ള പ്രത്യാഘാതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് ഗൾഫ് രാജ്യങ്ങളും തമ്മിലുള്ള അടി കാരണം യമൻ പൂർണ്ണമായും അരാജകത്വത്തിലേക്ക് പോവുകയാണ്. ഇത് ഏറ്റവും അധികം സഹായിക്കാൻ പോകുന്നത് ഇറാന്റെ പിന്തുണയുള്ള ഹൂത്തികളെയുമാണ്. ബാബ് എൽ മന്ദേബ് കടലിടുക്ക് വഴി പോകുന്ന കപ്പലുകളെ ആക്രമിക്കാനായിട്ട് ഇനി ഹൂത്തികൾക്ക് ആരുടെയും തടസ്സവുമില്ല. അങ്ങനെ വരുമ്പോൾ ചൈനയുടെ രണ്ടാമത്തെ എണ്ണപ്പാതയും അപകടത്തിലാകും. അതിൻ്റെ കൂടെ തന്നെ അമേരിക്കയും ഇസ്രായേലും കൂടെ ഇറാനെ ആക്രമിക്കാനുള്ള ഒരു പദ്ധതിയുമായിട്ട് ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. അതിന് കാര്യം മറ്റൊന്നുമല്ല, ഇറാൻ്റെ ഓയിൽ പ്രൊഡക്ഷൻ്റെ 90% പോകുന്നത് ചൈനയിലേക്കാണ്. അങ്ങനെ ഇറാനെ സമ്പൂർണ്ണമായിട്ടും തകർത്ത് ചൈനയിലേക്ക് ഇറാനിൽ നിന്നുള്ള ഓയിൽ സപ്ലൈയും കൂടി ഇല്ലാതാക്കാനാണ് അമേരിക്ക പ്ലാൻ ചെയ്യുന്നത്. പിന്നെ നമുക്കറിയാം, ചൈനയുടെ മറ്റൊരു വലിയ സപ്ലയറാണ് Russia. Russia യുടെ ഓയിൽ സപ്ലൈ ചൈനയിലേക്കുള്ളത് നിർത്തിക്കാനായിട്ട് അമേരിക്ക കുറേയൊക്കെ പണിഞ്ഞു നോക്കി, ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. പക്ഷേ അതിനും അമേരിക്ക എന്തെങ്കിലും വഴി കണ്ടുപിടിക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അപ്പോൾ ഇറാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദുർബലമാണ് ഇറാന്. ഉപരോധങ്ങൾ അവരെ ശരിക്കും തളർത്തിയിട്ടുണ്ട്. എന്നാലും ഇസ്രായേൽ ആക്രമണം കടുപ്പിച്ചാൽ ഇറാൻ അവരുടെ അവസാനത്തെ ആയുധം പ്രയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് ഹോർമൂസ് കടലിടുക്കിനെ പൂർണ്ണമായിട്ടും അടച്ചിടുക. ഇറാൻ അങ്ങനെ ചെയ്താൽ ലോകത്തിലെ എണ്ണവില ബാരലിന് $200 കടക്കും. അങ്ങനെ വരുമ്പോൾ അത് ചൈനയെ മാത്രമല്ല ഇന്ത്യ അടക്കമുള്ള ലോകത്തിലെ എല്ലാ രാജ്യങ്ങളെയും വളരെയധികം ബുദ്ധിമുട്ടിലാക്കുകയും ചെയ്യും. ഈ ആഗോള ചുഴലിക്കാട്ടിൻ്റെ നടുവിൽ ഇന്ത്യയുടെ സ്ഥാനം എന്താണ്? ഇവിടെയാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അമേരിക്കയ്ക്ക് ഇന്ത്യയെ വെറും ഒരു സുഹൃത്തായിട്ടല്ല വേണ്ടത്, ഒരു ശിഖണ്ഡിയായിട്ട് ഇന്ത്യയെ ഉപയോഗിക്കാനാണ് അമേരിക്ക ആഗ്രഹിക്കുന്നത്. അതായത് മഹാഭാരതത്തിൽ ഭീഷ്മരെ വീഴ്ത്താനായിട്ട് അർജുനൻ ശിഖണ്ഡിയെ മറയായിട്ട് ഉപയോഗിച്ചു. അതുപോലെ തന്നെ ഏഷ്യയിൽ ചൈനയെ വീഴ്ത്താനായിട്ട് അമേരിക്കയ്ക്ക് ഇന്ത്യയെ മുന്നിൽ നിർത്തണം. അതായത് ഇന്ത്യ ഒരു ഫ്രണ്ട് ലൈൻ സ്റ്റേറ്റായിട്ട് മാറി അമേരിക്കയ്ക്ക് വേണ്ടി ചൈനയുമായിട്ട് യുദ്ധം ചെയ്യണമെന്നുള്ളതാണ് അമേരിക്കയുടെ അജണ്ട. പക്ഷേ ഇന്ത്യക്കാരങ്ങനെ പൊട്ടന്മാരൊന്നുമല്ലല്ലോ. നമ്മുടെ തലസ്ഥാനത്തിരിക്കുന്ന നമ്മുടെ ഭരണകർത്താക്കൾ ഈ കെണി നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മളൊരു സ്ട്രാറ്റജിക് ഓട്ടോണമി, അതായത് തന്ത്രപരമായ സ്വയംഭരണം എന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഞങ്ങൾ ആരുടെ ശിഖണ്ഡിയൊന്നുമല്ല, ഞങ്ങൾ അർജുനനാണ്, ഞങ്ങൾ കളിക്കും കളി പഠിപ്പിക്കുമെന്ന് തന്നെ ഇന്ത്യ തീർത്ത് പറയുകയും ചെയ്തു.
അപ്പോൾ അമേരിക്ക വെറുതെ ഇരിക്കുമോ? ഇല്ല. അതിൻ്റെ ഫലം എന്താണപ്പോൾ? ശിക്ഷ, അതായത് പണിഷ്മെൻറ്റ്. അപ്പോൾ അമേരിക്കയുടെ വഴിക്ക് വരാത്തതിന് ഇന്ത്യയെ പാഠം പഠിപ്പിക്കാനായിട്ട് അമേരിക്ക തീരുമാനിച്ചു. അതിനായിട്ട് അവർ കുറേ സാങ്ഷൻസും ഒക്കെ ആയിട്ട് വന്ന് നോക്കി, കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പോൾ അവർ അതിനായിട്ട് ഉപയോഗിക്കുന്നത് പേ പിടിച്ച നമ്മുടെ രണ്ട് അയൽക്കാരെയാണ്. ഒന്ന് Pakistan. സാമ്പത്തികമായിട്ട് തകർന്ന് കിടന്നിരുന്ന Pakistan ന് പെട്ടെന്ന് അമേരിക്കൻ സഹായങ്ങൾ, അതായത് F-16 പാക്കേജുകൾ, പുതിയ ADB ലോണുകൾ, IMF ലോണുകൾ ഒക്കെ ലഭിക്കാൻ തുടങ്ങി. അപ്പോൾ അവർ വീണ്ടും ഇന്ത്യക്കെതിരെ അതിർത്തിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും തുടങ്ങി. ഇത് വെറും യാദൃശ്ചികമല്ല. രണ്ടാമത് Bangladesh. നമ്മുടെ കിഴക്കൻ അതിർത്തിയിൽ നടന്ന ഭരണമാറ്റം, റെജീം ചേഞ്ച് സ്വാഭാവികമല്ല. ഷെയ്ഖ് ഹസീനയുടെ പതനത്തിന് ശേഷം അവിടെ ഇന്ത്യ വിരുദ്ധ വികാരം ആളിക്കത്തിക്കുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയെ അസ്ഥിരപ്പെടുത്താനുള്ള നീക്കമാണെന്നുള്ളത് സ്പഷ്ടമായിട്ട് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണ് Bangladesh ഇലിട്ട് കുറേ അമേരിക്കൻ ചാരന്മാരെയും ISI ചാരന്മാരെയും Bangladesh ഇലെ കുറേ ആളുകളെയൊക്കെ അജ്ഞാതന്മാർ കൊലപ്പെടുത്തിയത്. ഏതായാലും അമേരിക്കയുടെ ഉദ്ദേശമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയെ നാല് ഭാഗത്തു നിന്നും സമ്മർദ്ദത്തിലാക്കിയിട്ട് ഇന്ത്യ ഗതികെട്ട് അമേരിക്കയുടെ സഖ്യത്തിൽ ചെന്ന് ചേരണമെന്നുള്ളതാണ് അവരുടെ പ്ലാന്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ വെനിസ്വേല നഷ്ടപ്പെട്ട ഗൾഫിൽ വഴിമുട്ടിയ China എന്ത് ചെയ്യും? ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, എപ്പോഴെങ്കിലുമൊക്കെ ഒരു സാമ്രാജ്യം ശ്വാസം മുട്ടുകയാണെങ്കിൽ അവർ തിരിച്ചടിച്ചിരിക്കും. ചൈനയ്ക്കിനി നഷ്ടപ്പെടാനൊന്നുമില്ല എന്നുള്ള ഒരവസ്ഥ വന്നാൽ അവർ തായ്വാനെ ഏത് നിമിഷവും ആക്രമിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇവിടെയാണ് അമേരിക്ക അവരുടെ വിമാനവാഹിനി കപ്പലുകളെ തായ്വാൻ കടലിടുക്കിലേക്ക് നീക്കുന്നത്. ഇവിടെ ജപ്പാന്റെ നിലപാടും വളരെ ശ്രദ്ധേയമാണ്. ജപ്പാൻ ഓൾറെഡി പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു, a Taiwan emergency is Japan's emergency. അതായത് സമാധാനകാംക്ഷികളായ ജപ്പാൻ പോലും ആയുധമെടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ 2026 ഏഷ്യയിലെ കടലുകളിൽ തീ പടരാനുള്ള എല്ലാ സാധ്യതയും എൻ്റെ അനാലിസിസിൽ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഭ്രാന്തൻ കാലഘട്ടത്തിൽ ഇന്ത്യ എന്ത് ചെയ്യണം? എന്തായാലും വെറുതെ നോക്കി നിൽക്കാനായിട്ട് നമുക്ക് പറ്റില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ത്യയുടെ മുമ്പിൽ വ്യക്തമായ 4 തന്ത്രങ്ങളുണ്ട്. ഒന്ന്, ഒരു മൾട്ടി പോളാർ അലൈൻമെൻറ്റ്, ബഹുചേരി നയം. അങ്ങനെ മറ്റുള്ളവരുടെ യുദ്ധത്തിലൊന്നും പോയി തലവെച്ച് കൊടുക്കാതെ നമ്മൾ നമ്മുടെ ബെനിഫിറ്റ് നോക്കി നിൽക്കുന്ന ഒരു തന്ത്രമായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് Russia യും പിണക്കാനായിട്ട് സാധ്യമല്ല. കാരണം ഇന്ത്യ Russia യെ കൈവിട്ടാൽ Russia പൂർണ്ണമായിട്ടും ചൈനയുടെ അടിമയാവും, അല്ലെങ്കിൽ ഒരു വാസൽ സ്റ്റേറ്റായിട്ട് മാറും. അത് ഇന്ത്യക്ക് വലിയൊരു ഭീഷണിയാവും. Russia യെ ചൈനയുടെ പിടിയിൽ നിന്ന് അല്പമെങ്കിലും അകറ്റി നിർത്താനായിട്ട് ഇന്ത്യ Russia യുമായിട്ടുള്ള സൗഹൃദം തുടർന്നേ തീരുള്ളൂ. എന്ന് മാത്രമല്ല, വെനിസ്വേലയുടെയും ഇറാൻ്റെയും ഗതി കണ്ട് ഭയന്നിരിക്കുന്ന ചെറിയ ചെറിയ രാജ്യങ്ങൾക്ക്, അതായത് ആഫ്രിക്കയിലും ലാറ്റിൻ അമേരിക്കയിലും ഒക്കെയുള്ള രാജ്യങ്ങൾ, അവർക്കൊരു നേതാവിനെ വേണം. അമേരിക്കേനെയും ചൈനേനെയും വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് അവർക്കറിയാം. അവിടെയാണ് ഇന്ത്യയുടെ അവസരം. നമ്മൾ വെറുതെ വിശ്വഗുരു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ, ആ ഒരു ലെവലിൽ ഇന്ത്യ അവരുടെ ശബ്ദമായിട്ട് മാറണം.
പിന്നെ നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സമുദ്രത്തിലെ കരുത്താണ്, അതായത് നേവൽ ഡൊമിനൻസ് തന്നെയാണ്. യമനിലെ സംഘർഷം കാണിച്ചു തരുന്നത് കടലിൻ്റെ പ്രാധാന്യമാണ്. Russia ക്ക് അവിടെ നിന്ന് എത്താൻ പോലും സാധിച്ചിട്ടില്ല. അതുപോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആര് ഭരിക്കുന്നോ അവരാണ് ഏഷ്യ ഭരിക്കുന്നത്. ഇന്ത്യ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ ഒരു ഉരുക്കുകോട്ടയായിട്ട് മാറ്റണം. ചൈനയുടെ കപ്പലുകൾക്ക് ഇവിടെ സ്വാധീനമുണ്ടാക്കാൻ അനുവദിക്കരുത് എന്ന് മാത്രമല്ല, ഏത് നിമിഷവും ചൈനയിലേക്കുള്ള കപ്പലുകളുടെ മൂവ്മെൻറ്റിനെ തടസ്സപ്പെടുത്താൻ സാധിക്കുന്ന രീതിയിലുള്ള ശക്തമായ സ്വാധീനം നമുക്ക് അവിടെ വേണം താനും. അതിൻ്റെ കൂടെ ഇന്ത്യക്ക് അങ്ങേയറ്റത്തെ ആഭ്യന്തര ജാഗ്രതയും അത്യാവശ്യമാണ്. പണ്ടൊരിക്കൽ നമ്മുടെ പഴയ CDSൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, ഇന്ത്യ എപ്പോഴും ഒരു 2.5 ഫ്രണ്ട് വാർ നേരിടാനായിട്ട് തയ്യാറായിരിക്കണമെന്ന്. അതായത് China, Pakistan, പിന്നെ 0.5 എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ. കാരണം ഇന്ന് മുമ്പത്തേനേക്കാളൊക്കെ അത് സജീവമാണ്. ഇന്ത്യയെ തകർക്കാനുള്ള ഇവരുടെ ഒരുപാട് ശ്രമങ്ങൾ ഇതുവരെയും ഫലം കാണാത്തത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ ലോകത്തിലെ ഇന്ത്യ വിരുദ്ധനായിട്ടുള്ള ജോർജ് സോറോസ് ബില്യൺ കണക്കിന് ഡോളറാണ് ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനും നശിപ്പിക്കാനും വേണ്ടിയിട്ട് ആ മനുഷ്യൻ ചെലവാക്കുന്നത്. ആ ജോർജ് സോറോസിന് ഇന്ത്യയിലെ ചില പ്രധാന പ്രതിപക്ഷ പാർട്ടികളുമായിട്ടുള്ള അവിശുദ്ധ കൂട്ടുകെട്ട്, ഇത് നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കേണ്ട ഒന്ന് തന്നെയാണ്. അതായത് ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് Bangladesh ഇലെയോ ശ്രീലങ്കയിലെയോ അല്ലെങ്കിൽ നേപ്പാളിലെയോ ഒക്കെ പോലെയുള്ള അട്ടിമറിയിലൂടെ ഒരു റെജീം ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് രാജ്യം മുഴുവൻ കത്തിച്ചിട്ട് ഇവിടുത്തെ ഒരു റെജീം ചേഞ്ച് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് വിദേശ ശക്തികൾ ഇവിടുത്തെ ചില പ്രധാന പ്രതിപക്ഷ പാർട്ടികളെ ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു ആരോപണം ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഇത് നമ്മളെല്ലാവരും വളരെ സീരിയസ് ആയിട്ട് കാണേണ്ട ഒരു വസ്തുതയും കൂടിയാണ്. കാരണം 2023 മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ ജോർജ് സോറോസ് പരസ്യമായിട്ട് പറഞ്ഞത് അദാനിയുടെ തകർച്ച Modi യെ ദുർബലപ്പെടുത്തുമെന്നാണ്. പക്ഷേ ഇത് 1% പോലും ശരിയല്ല എന്നുള്ളത് ഈ പൊട്ടനായ സോറോസിന് അറിയില്ലായിരുന്നു. കാരണം ഇന്ത്യ നിലനിൽക്കുന്നത് ഒരു അദാനിയുടെ ചുമലിലൊന്നുമല്ല. ഇന്ത്യയിൽ അദാനിയെ പോലെ അദാനിയേക്കാളും സമ്പന്നരായിട്ടുള്ള ധാരാളം ബിസിനസ്സുകാരുണ്ട്, ധാരാളം ഉൽപ്പാദനങ്ങൾ പല മേഖലകളിലും നടത്താനായിട്ട് വലിയ വലിയ കമ്പനികളുണ്ട്. അദാനിയും അതിലൊന്ന് മാത്രമാണെന്നുള്ളത് വസ്തുത ഇവർക്ക് അറിയില്ല എന്ന് തോന്നുന്നു. ഏതായാലും ഈ ഒരു പ്രഖ്യാപനത്തിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഹിഡൻബർഗ് റിപ്പോർട്ട് വരുന്നതും നമ്മുടെ ലീഡർ ഓഫ് ഒപ്പോസിഷൻ പാർലമെൻറ്റിൽ അദാനി Modi ബന്ധം ശക്തമായ ഒരു ആയുധമാക്കിയതും. ഇത് കൃത്യമായിട്ട് ഡിസൈൻ ചെയ്ത് നിർമ്മിച്ചെടുത്ത ഒരു ടൂൾ കിറ്റ് അജണ്ടയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകർത്ത് ജനങ്ങളിൽ അരാജകത്വം സൃഷ്ടിച്ച് രാജ്യത്തെ മുഴുവൻ കത്തിച്ച് ചാമ്പലായി സർക്കാരിനെ വീഴ്ത്തുക എന്നുള്ളതാണ് സോറോസിൻ്റെ ലക്ഷ്യമെന്നുള്ളത് ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനിവിടുത്തെ പല രാഷ്ട്രീയങ്ങളും തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. സോറോസിൻ്റെ ഫണ്ടിങ് ലഭിക്കുന്ന Forum of Democratic Leaders in Asia Pacific FDLAP എന്ന സംഘടനയുമായിട്ട് Sonia ഗാന്ധിക്ക് ബന്ധമുണ്ടെന്നുള്ള ആരോപണങ്ങളും ഇവിടെ ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്.
2008 അന്നത്തെ കോൺഗ്രസ് നേതാവായിരുന്ന ശ്രീ Rahul ഗാന്ധി China യിൽ പോയിട്ട് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് രഹസ്യമായിട്ടൊരു MOU sign ചെയ്തിട്ടുണ്ട്. പക്ഷേ China യുമായിട്ട് 2008 ഒരു രഹസ്യമായിട്ടുള്ള MOUയിൽ ഏർപ്പെട്ടു എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്ത്യയുടെ ഹിതത്തിനെതിരായിരിക്കും എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് പാഴൂർ പടിപ്പുര വരെയൊന്നും നമുക്കാർക്കും പോകേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ജാതി സെൻസസിൻ്റെ പേരിലുള്ള വിഭജന തന്ത്രവും വളരെ പ്രധാനമാണ്. വർഷങ്ങൾക്ക് മുമ്പ് മണ്ഡൽ കമ്മീഷൻ്റെ പേരിൽ രാജ്യം മുഴുവൻ കത്തിയെരിഞ്ഞത് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇതാ മണ്ഡൽ 2 കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജിത്നി ആബാദി ഉത്നി ഹക്ക്, അതായത് ജനസംഖ്യ എത്രയോ അത്രയും തന്നെ അവകാശം എന്നുള്ള Rahul ഗാന്ധിയുടെ മുദ്രാവാക്യം അപകടകരമായ ഒരു വിഭജന തന്ത്രമാണ്. ജനങ്ങളെ ജാതിയുടെ പേരിൽ വേർതിരിച്ച് OBC general വിഭാഗങ്ങൾ തമ്മിൽ തല്ലിക്കുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. അതുപോലെ തന്നെ തെക്ക് വടക്ക് വിഭജനം, അതായത് ജാതിയുടെ പുറമെ ദക്ഷിണേന്ത്യയെ വടക്കേ ഇന്ത്യ കണ്ടമാനം ചൂഷണം ചെയ്യുന്നു എന്നുള്ള ഒരു നുണപ്രചരണത്തിലൂടെ രാജ്യത്തിൻ്റെ അഖണ്ഡത തകർക്കാൻ ഇവർ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള പ്രചരണങ്ങൾ നമ്മൾ കണ്ടതാണ്. JNUവിൽ കശ്മീർ മാങ്കെ ആസാദി, കേരൾ മാങ്കെ ആസാദി, കാശ്മീരിന് സ്വാതന്ത്ര്യം വേണം, കേരളത്തിന് സ്വാതന്ത്ര്യം വേണം എന്നുള്ള മുദ്രാവാക്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണ്. ശത്രു നമ്മുടെ മൂക്കിൻ്റെ കീഴിലാണെന്ന് മനസ്സിലാക്കാനായിട്ട് ഇതിലധികം തെളിവുകൾ നമുക്ക് വേണം. ഇതുപോലെയുള്ള വിഭജന തന്ത്രങ്ങൾ പരീക്ഷിച്ച് വിജയിപ്പിച്ച ഒരു ലബോറട്ടറി തന്നെയാണ് കേരളം. കേരളത്തിൽ ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഉന്നയിച്ചത് പാലാ ബിഷപ്പ് അടക്കമുള്ള ക്രൈസ്തവ മേലധ്യക്ഷന്മാരാണ്. പക്ഷേ വോട്ട് ബാങ്കിനെ ഭയന്ന് ഇടതുപക്ഷവും വലതുപക്ഷവും ഇതിനെ തള്ളിക്കളയുകയും ഇത് പറയുന്നവരെ വർഗീയവാദികളായിട്ട് ചിത്രീകരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ നിരോധിത സംഘടനയായ PFI പോലെയുള്ള വർഗീയ ശക്തികളോട് രണ്ട് പക്ഷത്തിനും മൃദു സമീപനമാണെന്നുള്ളത് നമ്മൾ കാണുന്നുണ്ട്. ഏതായാലും Pakistan ഉം Bangladesh ഇനും പേപ്പട്ടികളെ പോലെ പുറത്തു നിന്ന് കുരയ്ക്കാനേ പറ്റുള്ളൂ. പക്ഷേ ഇന്ത്യയുടെ ഉള്ളിൽ ജാതിയുടെയോ മതത്തിൻ്റെയോ പേരിൽ ഭിന്നിപ്പുണ്ടാക്കാനായിട്ട് വിദേശ ശക്തികൾ ശ്രമിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതിനെതിരെ ഭാരതീയർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അങ്ങനെ ചുരുക്കത്തിൽ പറഞ്ഞാൽ 2026 വെറുമൊരു വർഷമല്ല, ലോകക്രമം തന്നെ മാറ്റാൻ പോകുന്ന ഒരു കാലഘട്ടമാണിത്. അങ്കിൾ സാം നമ്മളെ ഭയപ്പെടുത്താനായിട്ട് നോക്കും, ഡ്രാഗൺ നമ്മളെ വിഴുങ്ങാനായിട്ട് നോക്കും. പക്ഷെ ചരിത്രം പഠിപ്പിക്കുന്നത് ഭാരതം വെല്ലുവിളികളിലൂടെയാണ് വളർന്നത് എന്നാണ്. നമ്മൾ ആരുടെയും ശിഖണ്ഡിയല്ല, നമ്മൾ അർജുനനാണ്. ലക്ഷ്യബോധമുള്ള സ്വന്തം ധർമ്മത്തിൽ വിശ്വസിക്കുന്ന അർജുനൻ. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ ഞാൻ പങ്കുവച്ച കാര്യങ്ങൾ എൻ്റെ സ്വന്തം നിഗമനങ്ങളും അഭിപ്രായങ്ങളുമാണ്. ഇത് നിങ്ങളെ ഭയപ്പെടുത്താനല്ല, മറിച്ച് ജാഗ്രതപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് കൊണ്ടുവന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണാം. ജയ് ഹിന്ദ്.